Hello dears, welcome to the class. അടുക്കളയിലെ രൂപങ്ങൾ എന്ന യൂണിറ്റിൻ്റെ യൂണിറ്റ് ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേത് നോക്കൂ. ഈ 2D രൂപത്തിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. എന്താണ് വിളിക്കുന്നത് എന്ന് എഴുതണം. ഇതിന് ഡാഷ് വശങ്ങളും ഡാഷ് മൂലകളും ഉണ്ട്. എത്ര വശങ്ങളുണ്ട്, എത്ര മൂലകളുണ്ട് അത് എഴുതണം. രണ്ടാമത്തേതും അതുതന്നെയാണ്. ഈ തന്നിരിക്കുന്ന രൂപങ്ങളും അവയുടെ പേരെന്താണെന്ന് എഴുതണം. അതുപോലെ തന്നെ എത്ര വശങ്ങളുണ്ട്, എത്ര മൂലകൾ, കോണുകൾ ഉണ്ട് എന്നും എഴുതണം. അടുത്ത വർക്ക്ഷീറ്റ്, ഒരു ഡാഷിന് 3 മൂലകളുണ്ട്. ഏത് രൂപത്തിനാണ് 3 മൂലകളുള്ളത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സമചതുരത്തിന് ഡാഷ് വശങ്ങളുണ്ട്. സമചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഡാഷിന് വശങ്ങൾ ഇല്ല. വശങ്ങൾ ഇല്ലാത്ത രൂപം ഏതാണ്? 4, ഒരു ത്രികോണത്തിന് ഡാഷ് വശങ്ങളുണ്ട്. ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? അതാണ് എഴുതേണ്ടത്. 5, സമചതുരത്തിൻ്റെ ഡാഷ് വശങ്ങളും ഡാഷ് ആണ്. എത്ര വശങ്ങളുണ്ട് സമചതുരത്തിന്? ആ വശങ്ങളുടെ പ്രത്യേകത എന്താണ്? അതാണ് എഴുതേണ്ടത്. പട്ടിക പൂർത്തിയാക്കുക. രൂപം തന്നിരിക്കുന്നു. 4 രൂപങ്ങളാണുള്ളത്. അവയുടെ പേരെഴുതണം. അതുപോലെ തന്നെ എത്ര വശങ്ങളുണ്ട്, എത്ര കോണുകൾ, എത്ര മൂലകളുണ്ട് എന്നും എഴുതണം. ഇനി കുറച്ച് രൂപങ്ങളാണ് തന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആദ്യത്തേത് സമചതുരമാണ്. ഈ സമചതുരത്തിന് എത്ര വശങ്ങളുണ്ട് എന്ന് എണ്ണി നോക്കി എഴുതണം. അപ്പോൾ എണ്ണം അതിൽ തന്നിരിക്കുന്നു, അതിൽ കറക്റ്റായതാണ് എഴുതേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള രൂപങ്ങളുടെയും വശങ്ങൾ ഓരോന്നും എണ്ണി നോക്കി എഴുതണം. അടുത്തത് 3 മൂലകളുള്ള രൂപത്തിന് കളർ നൽകുക. 3 മൂലകളുള്ളത് ഏതാണ് എന്ന് നോക്കി അതിന് കളർ കൊടുക്കണം. അതുപോലെ 4 മൂലകളുള്ള രൂപത്തിന് കളർ നൽകാനാണ് രണ്ടാമത്തേത് പറയുന്നത്. അടുത്തത് ചിത്രം വരച്ച് നിറം കൊടുക്കുക. തന്നിരിക്കുന്ന ചിത്രം വരയ്ക്കണം, എന്നിട്ട് കളർ കൊടുക്കണം. അതുപോലെ തന്നെ രൂപങ്ങളുടെ എണ്ണം എഴുതുക. എത്ര ത്രികോണമുണ്ട്, എത്ര ദീർഘചതുരം, വൃത്തം, സമചതുരം, അതിൻ്റെ എണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്ന പാറ്റേൺ പൂർത്തിയാക്കുക. കണ്ടില്ലേ, ഓരോ പാറ്റേണും തന്നിരിക്കുന്നത് പോലെ തന്നെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്യണം. ഇതും അതുപോലെ തന്നെയാണ്, പാറ്റേൺ എഴുതാനാണ്.
അടുത്തത് യോജിപ്പിക്കാനാണ്. ഒരു ത്രികോണം, ഒരു വൃത്തം, സമചതുരം ഇത് വെച്ചുണ്ടാക്കിയ വീടുകളാണ് അപ്പുറത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കളറും വെച്ചുണ്ടാക്കിയ വീട് ഏതാണ് എന്ന് കണ്ടുപിടിച്ച് അതിന് നേരെ വരച്ച് യോജിപ്പിക്കണം. ഇതിൽ ചെയ്യാനുള്ളത് കണ്ടില്ലേ, 1 മുതൽ 8 വരെ നമ്പർ എഴുതിയിട്ട് ഓരോന്നിനും അതിൻ്റേതായ കളർ കൊടുത്തിട്ടുണ്ട്. 1 എന്ന് പറയുമ്പോൾ ചുവപ്പ്, 2 എന്ന് പറയുമ്പോൾ പച്ച. അങ്ങനെ വേണം കളർ കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ വൃത്തത്തിൽ തന്നിരിക്കുന്നത് നോക്കൂ, 2 4 5 3 7 1. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ ഏതാണ്? പച്ചയാണ് അല്ലേ? 4 എന്ന് പറയുമ്പോൾ നീല. അപ്പോൾ പച്ചയിൽ നിന്ന് നീലയിലേക്ക് വരയ്ക്കണം. പിന്നെ 5 ആണ്, 5 വയലറ്റാണ്. അതുപോലെ തന്നെ 3, പിന്നെ 3ലേക്കാണ് വരയ്ക്കേണ്ടത്, 3 മഞ്ഞയാണ്. പിന്നെ 7 ഏതാണ്? ഓറഞ്ചാണ് അല്ലേ? അതുപോലെ 1, ലാസ്റ്റ് 1 ചുവപ്പിലേക്ക് വരച്ച് ചേർത്തു. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള 2 വൃത്തങ്ങളും അതിനുള്ളിലുള്ള ആ കളർ കൊടുത്ത ചെറിയ വൃത്തങ്ങളും യോജിപ്പിക്കണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ ചിത്രത്തിൽ 8 2 7 3 1 5 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ 8 ഏതാണ്? ചാരക്കളറാണ് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് 2ലേക്ക്, 2 എന്ന് പറയുമ്പോൾ പച്ചയാണ്. പിന്നെ 7, അതിൻ്റെ കളറൊക്കെ നോക്കണം. പിന്നെ 3 1 5 അങ്ങനെ യോജിപ്പിച്ച് വരയ്ക്കണം. മൂന്നാമത്തേതും അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. ഈ വർക്ക്ഷീറ്റിൽ പറയുന്നത് കണ്ടില്ലേ, 5 6 7 8 എന്ന് പറഞ്ഞിട്ട് നമ്പേഴ്സ് എഴുതി കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന കളറുകൾ ഏതൊക്കെയാണ്? ആദ്യത്തേത് നോക്കൂ, ഓറഞ്ച്, വയലറ്റ്, പച്ച. അപ്പോൾ 5 6 7 എന്ന് വന്നു അല്ലേ? അടുത്തത് വയലറ്റ്, ഓറഞ്ച്, ചുവപ്പ്. അപ്പോൾ ഏത് നമ്പറായിരിക്കും എഴുതേണ്ടത്? മുകളിലുള്ള ആ നമ്പർ നോക്കുക, അതിൻ്റെ കളറും നോക്കി എഴുതുക. അപ്പോൾ രണ്ടാമത്തേത് വയലറ്റാണ്, അപ്പോൾ തുടങ്ങേണ്ടത് 6 അല്ലേ? പിന്നെ ഓറഞ്ച്, ചുവപ്പ്. അപ്പോൾ അതിൻ്റെ കളറാണ് അപ്പുറത്തെ കോളത്തിൽ എഴുതേണ്ടത്, ആ നമ്പറാണ് എഴുതേണ്ടത്. ഒരു തണ്ണിമത്തൻ്റെ ഭാഗങ്ങൾ, അത് ത്രികോണത്തിന് ഉദാഹരണമാണ്. കണ്ടില്ലേ, 3 വശങ്ങളുണ്ട്. അപ്പോൾ അതിൽ കുരുക്കൾ തന്നിട്ടുണ്ട് കണ്ടില്ലേ? ആദ്യത്തേത് 5 കുരുക്കളാണ്, അപ്പോൾ 5 എന്ന് എഴുതി. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ കൗണ്ട് ചെയ്ത് അതിന് താഴെ എഴുതി ചേർക്കണം. ഇതും പാറ്റേൺ ആണ്. ഇതുപോലെ തന്നെ വരച്ച് കളർ കൊടുത്ത് പൂർത്തിയാക്കണം വൃത്തങ്ങൾ. ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ചിറകിൽ കളർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അടുത്ത ചിറകിനും കളറ് കൊടുത്ത് ഭംഗിയാക്കണം. കണ്ടില്ലേ? ഇനി അടുത്തത് ഒരു ഐസ്ക്രീമാണ്. എങ്ങനെയാണ്? ഒരു ത്രികോണം ആദ്യം വരയ്ക്കണം താഴെ, പിന്നെ അതിനു മുകളിൽ വൃത്തം വരച്ച് ചേർത്തിട്ടാണ് ഈ ഐസ്ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ വരച്ച് ചേർക്കണം, എന്നിട്ട് കളർ കൊടുക്കണം. ഇനി തന്നിരിക്കുന്നത് വൃത്തങ്ങൾ കളർ കൊടുത്തിട്ടാണ്. കണ്ടില്ലേ? അപ്പോൾ ഓരോ കളറിനും ഓരോ ഇമോജിയാണ് വരച്ച് ചേർക്കേണ്ടത്. പച്ചയാവുമ്പോൾ കണ്ടില്ലേ, സന്തോഷത്തോടെയുള്ള ഒരു ഇമോജിയാണ്. ഓറഞ്ചോ ആ തന്നിരിക്കുന്നത് പോലെ ഇമോജി അതിൽ വരച്ച് ചേർക്കണം. അങ്ങനെ ബാക്കിയുള്ള എല്ലാ കളറുകളും വരച്ച് ചേർക്കണം. വൃത്തം കൊണ്ടുള്ള ഒരു ക്ലോക്കാണ്. അപ്പോൾ അതിൽ ഓരോ വൃത്തത്തിലും സമയം രേഖപ്പെടുത്തണം. എങ്ങനെയാണ്? ഏറ്റവും മുകളിൽ നീല സൂചി കാണുന്നിടത്താണ് 12 എഴുതേണ്ടത്. പിന്നെ 1 2 3 4 5 6 7 8 9 10 11 അങ്ങനെ എഴുതി ചേർക്കണം. വലിയ ഒരു വൃത്തത്തെ ത്രികോണമാക്കി ഭാഗിച്ചിരിക്കുന്നു. കണ്ടില്ലേ? എന്നിട്ട് അതിനുള്ളിൽ കളറുള്ള മുത്തുകളാണ് ഉള്ളത്.
ഓരോ ത്രികോണത്തിലും എത്ര മുത്തുകൾ വീതമുണ്ട് എന്ന് എണ്ണി നോക്കി ആ തന്നിരിക്കുന്ന ചെറിയ വൃത്തത്തിൽ എഴുതി ചേർക്കണം.
ഈ കുട്ടി ഒരു സമചതുരം വരച്ച് അതിന് ഭംഗിയായി കളർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? വലിയൊരു സമചതുരം, അതിനുള്ളിൽ ഒരുപാട് സമചതുരങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളും ഒന്ന് വരച്ച് കളർ ചെയ്ത് നോക്കൂ. യോജിപ്പിച്ച് വരയ്ക്കുക. ഓരോ രൂപത്തിനും സാമ്യമുള്ള സാധനങ്ങളാണ് അപ്പുറത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യോജിച്ച രൂപത്തിന് നേരെ വരയ്ക്കണം. ഇതും അതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും യോജിപ്പിച്ച് വരയ്ക്കുക. ത്രികോണവും വൃത്തവും കൊണ്ട് ഒരു രൂപമുണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? ഏകദേശം ഒരു നായയെ പോലെയോ പൂച്ചയെ പോലെയോ ഒക്കെ ഉണ്ട് അല്ലേ? ഇതുപോലെ നിങ്ങളും വെട്ടിയൊട്ടിക്കുകയോ അല്ലെങ്കിൽ വരച്ചു ചേർക്കുകയോ ചെയ്യണം. ഇതൊരു പാറ്റേൺ ആണ്, ഒരു ജോക്കറാണ്. കണ്ടില്ലേ? അപ്പോൾ ആ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യണം, കളർ കൊടുക്കണം. ഈ ഒരു മുത്തുമാല അതിൽ കൊടുത്തിരിക്കുന്ന പേൾ പോലെ തന്നെ കളർ കൊടുത്ത് ഭംഗിയാക്കി കംപ്ലീറ്റ് ചെയ്യണം. ഇനി അടുത്തത് ത്രികോണവും സമചതുരവും വൃത്തവും ഉപയോഗിച്ചുള്ള ഒരു പൂവാണ്. ഇതും വരച്ചു നോക്കി കളർ ചെയ്യണം. അടുത്തത് നേരത്തെ പറഞ്ഞ രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പൂവ് തന്നെയാണ്. അപ്പോൾ ഇതും വരച്ചു നോക്കാനായിട്ട് ശ്രമിക്കണം. ഇത് വൃത്തവും ത്രികോണവും കൊണ്ടുള്ള ഒരു കോഴിക്കുഞ്ഞാണ്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളിത് കടലാസിൽ വെട്ടി ഒട്ടിച്ചു നോക്കണം. ഇനി ഈ കാണുന്ന 3D രൂപത്തിൻ്റെ പേര് എഴുതാനാണ്.
അതുപോലെ തന്നെ ഈ കാണിച്ചിരിക്കുന്നതും ഏത് രൂപമാണ് അതിൻ്റെ പേരെഴുതണം. ഇതും ഏതാണെന്ന് എഴുതി ചേർക്കണം. ഈ കാണിച്ചിരിക്കുന്നത് ദീർഘചതുരം ഉപയോഗിച്ച് വരച്ച ഒരു ചിത്രമാണ്. അപ്പോൾ എല്ലാവരും ഇതും വരച്ച് നോക്കണം. ഈ ചിത്രത്തിൽ വൃത്തങ്ങളിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ്, കണ്ടില്ലേ? ആദ്യം താഴെ 1, പിന്നെ 2, 3, 4, 5 അങ്ങനെ. അപ്പോൾ ആദ്യത്തേതിന് പച്ചയ്ക്ക് എന്ത് കളറാണ് കൊടുത്തിരിക്കുന്നത്? ആറാമത്തെ കളറാണ് അല്ലേ? അതുപോലെ തന്നെ വയലറ്റിന് 5 എന്ന് കൊടുത്തിരിക്കുന്നു, ചുവപ്പിന് 3. അപ്പോൾ ആ നമ്പറാണ് താഴത്തെ ചിത്രത്തിൽ എഴുതേണ്ടത്. അപ്പോൾ പച്ചയാണ് ഏറ്റവും താഴെയുള്ളത്. അപ്പോൾ താഴെയുള്ള ചിത്രത്തിന് പച്ച കളറിന് ആ ഭാഗത്ത് എന്താണ് എഴുതേണ്ടത്? 6 എന്ന് എഴുതണം. അതുപോലെ തന്നെ അതിന് മുകളിലുള്ള രണ്ട് വൃത്തങ്ങൾക്ക് വയലറ്റും ചുവപ്പുമാണ്. അപ്പോൾ വയലറ്റിന് 5ഉം ചുവപ്പിന് 3ഉമാണ്. അപ്പോൾ അവിടെ എഴുതി ചേർക്കേണ്ടത് 5, 3 എന്നാണ്. അങ്ങനെ മുകളിലേക്കും അതുപോലെ തന്നെ എഴുതി കംപ്ലീറ്റ് ചെയ്യണം. ഈ ചെയ്ത ചിത്രത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഇത്. ആദ്യത്തേതിൽ കളറാണ് കൊടുത്തിരുന്നത്, ഇതിലോ നമ്പേഴ്സാണ് തന്നിരിക്കുന്നത്, അക്കങ്ങളാണ്. 1, 3, 6 അങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കളറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തേത് ചുവപ്പാണ്, കണ്ടില്ലേ? അപ്പോൾ ചുവപ്പ് കൊടുത്തു. ഇനി രണ്ടാമത്തേത് 3ഉം 6ഉമാണ്. അപ്പോൾ 3ഉം 6ഉം ഏതാണ്? 3 നീലയും 6 റോസുമാണ്. അപ്പോൾ അവിടെ കൊടുക്കേണ്ടത് ആ രണ്ട് കളറാണ്. നമ്മൾ ഇത്ര നേരം വൃത്തം ചെയ്തിരുന്നത് ത്രികോണമാക്കി, കണ്ടില്ലേ? അപ്പോൾ കളറ് കൊടുത്തിട്ടുണ്ട്, ഓരോ ത്രികോണത്തിൻ്റെ നമ്പറും ഉണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യണം. ഇനി തന്നിരിക്കുന്ന സമചതുരത്തിന് കളർ കൊടുക്കാനാണ്. ആദ്യത്തേത് 2, 1, 3, 4 എന്നാണ് ആ സമചതുരത്തിൻ്റെ ഉള്ളിലുള്ള അക്കങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ്? 2 എന്ന് പറയുമ്പോൾ പച്ച കൊടുക്കണം, 1 ചുവപ്പ്, 3 നീല, 4 മഞ്ഞ. അങ്ങനെ ബാക്കിയുള്ള എല്ലാ സമചതുരങ്ങളും പൂർത്തിയാക്കണം. ഈ തന്നിരിക്കുന്ന 3D രൂപത്തിൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെയും പേരെന്താണെന്ന് എഴുതണം. ഇനി ഈ കാണിച്ചിരിക്കുന്ന ചിത്രം അത് ഏത് രൂപത്തിനോട് സാദൃശ്യമുള്ളതാണ്? വൃത്തമാണോ, ത്രികോണമാണോ, സമചതുരമാണോ, ചതുരമാണോ? ഏതാണെന്നാണ് എഴുതേണ്ടത്. ഒരു വൃത്തമാണ് തന്നിരിക്കുന്നത്. അതിനുള്ളിൽ എത്ര ത്രികോണങ്ങളുണ്ട് എന്ന് എഴുതണം. ചിത്രത്തിൽ തന്നിരിക്കുന്നത് പോലെ ത്രികോണങ്ങൾ വരച്ച് കളർ കൊടുക്കണം. ആദ്യം ഒരു ത്രികോണം, പിന്നെ താഴെ 3 എണ്ണം, ഏറ്റവും താഴെ 5 എണ്ണം, അങ്ങനെയാണ് വരച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ വലിയ ഒരു ത്രികോണം വരച്ച് ഇതുപോലെ ഉള്ളിൽ വരച്ചു ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ അറിയുന്നത് അതുപോലെ ചെയ്യാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാ വർക്ക്ഷീറ്റുകളും ചെയ്യാനായിട്ട് ശ്രമിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.